കാരണഭൂതനായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ സുഹൃതങ്ങളെക്കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാൾ നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഇടവക സമൂഹത്തെയും ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ഇവിടെ വന്നുകൂടിയിരിക്കുന്ന ജനസമൂഹത്തെ അനുഗ്രഹിക്കണമേ. സഹദാ വഴി ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്കെല്ലാം ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. സഹദാ വഴി അങ്ങേ പക്കൽ സമർപ്പിക്കുന്ന ഞങ്ങളുടെ യാചനകളിൽ ദൈവഹിതം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ ഗീവർഗീസിന്റെ ബഹുമാനത്തിനായും അങ്ങയുടെ മഹത്വത്തിനായും ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനകളെ അങ്ങ് സ്വീകരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പ്രത്യേക മാധ്യസ്ഥ്യം വഴി നിരവധി അനുഗ്രഹങ്ങൾ സ്വീകരിച്ചത് ഞങ്ങൾ സ്മരിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ നമ്മിലേക്ക് ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെ ഓർത്ത് സഹദാ വഴി പിതാവായ ദൈവത്തോട് നന്ദി പറയാം. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് സമാധാനം നൽകിയും നല്ല കുഞ്ഞുങ്ങളെ നൽകിയും രോഗങ്ങളിൽ നിന്നും വിഷഭയങ്ങളിൽ നിന്നും സംരക്ഷണം നൽകിയും കാത്തു പരിപാലിച്ച ദൈവമേ, ഞങ്ങളുടെ യുവതീ യുവാക്കൾക്ക് നല്ല ജോലിയും ജോലി സ്ഥിരതയും അനുയോജ്യരായ ജീവിത പങ്കാളികളെയും നല്ല ജീവിത സാഹചര്യങ്ങളെയും നൽകിയ ദൈവമേ, ഭവന നിർമ്മാണം, സ്ഥലം വിൽക്കൽ, കടം തിരിച്ചടയ്ക്കൽ, നഷ്ടപ്പെട്ടവ തിരിച്ചു കിട്ടൽ തുടങ്ങിയ സാമ്പത്തിക പ്രശ്നങ്ങളെ പരിപാലിച്ച ദൈവമേ, ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും എല്ലാ കൃഷിവിളകളെയും കൃമികീടങ്ങൾ, വിഷജന്തുക്കൾ, വിഷജന്യ രോഗങ്ങൾ എന്നിവയിൽ നിന്നും കാത്തുരക്ഷിച്ച ദൈവമേ, ക്ഷമിക്കാനും തമ്മിൽ തമ്മിൽ രമ്യപ്പെടാനും കേസുകൾ ഒത്തുതീർപ്പാക്കാനും കടങ്ങളും കുത്തിരിപ്പ് കടങ്ങളും വീട്ടുവാനും ഞങ്ങളെ കൈപ്പിടിച്ച് നടത്തിയ ദൈവമേ. നിശബ്ദമായി ഇവിടെ കൂടിയിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും വിശുദ്ധ ഗീവർഗീസ് സഹദാ വഴി ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെ ഓർക്കുകയും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ഞങ്ങളെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന സ്നേഹപിതാവായ ദൈവമേ, പലവിധ ആവശ്യങ്ങളും നിയോഗങ്ങളും ഉത്കണ്ഠകളും ഭയാശങ്കകളും നിരാശകളും അലട്ടിക്കൊണ്ടിരിക്കുന്നവരെ കടാക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രതിസന്ധികളിൽ അങ്ങയുടെ ഹിതം തിരിച്ചറിയുവാനും നിറവേറ്റുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. അങ്ങയിൽ ശരണപ്പെട്ടുകൊണ്ട് സദാ വഴി ഞങ്ങളുടെ യാചനകൾ അങ്ങേ പക്കൽ സമർപ്പിക്കുന്നു.
സദാ വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സമ്പത്തും സ്ഥാനമാനവും പരിഗണിക്കാതെ വിശ്വാസം ഏറ്റുപറഞ്ഞ് ജീവിക്കുവാനുള്ള ധീരത ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സഹദായെ പോലെ മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സഹോദര സ്നേഹത്തിൽ ഞങ്ങളെ വളർത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ മാതാപിതാക്കളും മക്കളും തമ്മിൽ സ്നേഹവും സമാധാനവും നിലനിൽക്കുവാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെയും നവദമ്പതികളെയും ഗർഭിണികളെയും ഭയാശങ്കകൾ, രോഗങ്ങൾ മുതലായ ക്ലേശങ്ങളിൽ നിന്നും കാത്തു സംരക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും വളർത്തുമൃഗങ്ങളെയും ഞങ്ങളുടെ കൃഷിവിളകളെയും കൃമികീട വിഷജന്തുക്കൾ എന്നിവയിൽ നിന്നും വിഷജന്യ രോഗങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്കും യുവതീ യുവാക്കൾക്കും മദ്യം, മയക്കുമരുന്ന്, ലൈംഗിക രോഗങ്ങൾ എന്നിവയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ പരിപാലിക്കുന്ന കൃപാനിധിയായ ദൈവമേ, മഹാരക്തസാക്ഷിയായ വിശുദ്ധ ഗീവർഗീസിന്റെ ഓടിയണഞ്ഞിരിക്കുന്ന ഈ സമൂഹത്തെ ഈ വിശുദ്ധന്റെ പ്രത്യേക മാധ്യമം വഴി ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും സാധിച്ചു തരണമേ. രോഗികളെ ആശ്വസിപ്പിക്കുന്ന കാരുണ്യവാനായ ദൈവമേ, ഇവിടെ സന്നിഹിതരായവരും അല്ലാത്തവരുമായ എല്ലാ രോഗികളെയും
ആശ്വസിപ്പിക്കണമേ.
അങ്ങയുടെ നാമം പ്രകീർത്തിക്കുവാനും അങ്ങേക്ക് സേവനം ചെയ്യുവാനും ഇവർ ശക്തരായി തീരട്ടെ. ഞങ്ങളെല്ലാവരും വിശുദ്ധനോടൊത്ത് സ്വർഗരാജ്യത്തിൽ അനവരതം അവിടുത്തെ പാടി പുകഴ്ത്തുവാൻ വരം നൽകണമേ. ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിന്റെ അനുഗ്രഹം വിശുദ്ധ ഗീവർഗീസ് സഹദാ പ്രത്യേക പ്രത്യേക മാധ്യസ്ഥ്യം വഴി നിങ്ങളുടെ മേൽ ഉണ്ടായിരിക്കുകയും നിങ്ങളിൽ നിത്യം വസിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രിയമുള്ളവരെ, ഇപ്പോൾ വിശുദ്ധ ഗീവർഗീസിൻ്റെ കൂട് തുറക്കുന്ന ചടങ്ങാണ്. ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് അച്ഛൻ ഇപ്പോൾ കൂട് തുറക്കുന്നു. കൂട് തുറന്ന് ഈ കപ്പേളയുടെ മുൻഭാഗത്ത് തന്നെ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. ശാന്തമായി നമുക്ക് ചടങ്ങുകൾ.
മാരകവേദനയിൽ കാരുണ്യം തൂകും സാന്ത്വനമേ, ആത്മത്യാഗത്തിൻ മാതൃകയേ.